ഒരു കൈ കൊണ്ട് തല്ലുകയും മറ്റേ കൈ കൊണ്ട് തലോടുകയും ചെയ്യുന്ന പ്രയോഗം നമ്മൾ ഒരുപാട് കണ്ടിട്ടില്ലേ? ഏകദേശം അതുപോലെ തന്നെയാണ് അമിത് മിശ്രയുടെ പ്രതികരണങ്ങളും. സഞ്ജു വി സാംസന്റെ കാര്യത്തിലാണ് പറഞ്ഞത്. ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ, അതായത് ബി ടീം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ടീമാണെങ്കിൽ പോലും അതിന്റെ ക്യാപ്റ്റനാക്കിയതിനെതിരെയായിരുന്നു അമിത് മിശ്രയുടെ പ്രതികരണം. അമിത് മിശ്ര പറഞ്ഞത്, ഇവിടെ സഞ്ജു വി സാംസൺ ഉണ്ട്, ഋതുരാജ് ഗെയ്ക്വാദ് ഉണ്ട്. ആ രണ്ട് താരങ്ങളെയും ക്യാപ്റ്റനാക്കാതെ എന്ത് മെറിറ്റിലാണ് ഇവർക്ക് രണ്ടുപേർക്കും ക്യാപ്റ്റൻസി കൊടുക്കാതെ ഗില്ലിന് ക്യാപ്റ്റൻസി കൊടുത്തത് എന്ന് ഒരു തരത്തിലും ഡൈജസ്റ്റ് ആവുന്നില്ല. എന്തുകൊണ്ടും ഗില്ലിനേക്കാൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആവാൻ യോഗ്യതയുള്ളത് സഞ്ജുവും ഗെയ്ക്വാദും തന്നെയാണെന്ന് പറഞ്ഞ അമിത് മിശ്ര തൊട്ടടുത്ത നിമിഷം പ്ലേറ്റ് മാറ്റി പറഞ്ഞു, സഞ്ജു വി സാംസൺ അധികകാലം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനോടൊപ്പം ഉണ്ടായിരിക്കില്ല. അടുത്ത വേൾഡ് കപ്പ് ആകുമ്പോഴത്തേക്ക് സഞ്ജുവിന് മുപ്പത്തഞ്ച് വയസ്സാവും, പിന്നെ സഞ്ജുവിന് നമ്മൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് കാര്യമില്ല എന്നും പറയുന്നുണ്ട്. എല്ലാം അങ്ങേര് തന്നെയാണ് പറയുന്നത്. ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്താണെന്നറിയില്ല. പക്ഷേ ഗൗതം ഗംഭീർ വന്നതോടുകൂടി സഞ്ജു അദ്ദേഹത്തിന്റെ ലോങ് ടൈം പ്ലാനുകളിലുണ്ട് എന്ന് വ്യക്തമാണ്. കാരണം പലതവണ സഞ്ജുവിന്റെ ടാലന്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഗംഭീർ. പിന്നെ ആദ്യത്തെ നീക്കമായിട്ട് ഹാർദിക് പാണ്ഡ്യയെ ടി ട്വന്റി ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നൈസായിട്ട് ചെവിന്ന് പിടിച്ച് കളഞ്ഞ് എല്ലാവരെയും ഉൾക്കൊള്ളാൻ മനസ്സുള്ള സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കാനുള്ള തീരുമാനം വളരെ നന്നായിട്ടുണ്ട്. പിന്നെ ക്രിക്കറ്റ് മേഖലയിൽ ഒരുപാട് ഡെവലപ്മെന്റ്സ് ഉണ്ട്. മഹാഭാരത യുദ്ധം എന്ന വിഷയത്തിൽ ജെനുവിനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. യുദ്ധം അധികം ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്തൊരു ഏരിയ ആണ്. അപ്പം എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ മഹാഭാരതം മുഴുവനും എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാൽ അതിനു മുമ്പ് ചിലപ്പോൾ ഞാൻ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ യുദ്ധം പതിനെട്ട് ദിവസത്തെ സംഭവം ഞാനൊന്ന് ചുരുക്കി കൾമിനേറ്റ് ചെയ്ത് വളരെ സിംപ്ലസ്റ്റായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ അതിൻ്റെ അന്തസത്ത ചോർന്നു പോകാതെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം.